ഹലോ ഹായ്, ഞാനിന്നൊരു നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഈ നൈറ്റി ഫ്രണ്ട് മാത്രം ഫ്ലീറ്റ് ഇട്ടിട്ട് ഇതേ കണ്ട ചെറിയ രീതിയിൽ ചെറിയ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ചെയ്യണതാണ്. അപ്പോൾ ബാക്ക് ഇതിൻ്റെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്യണത്. ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ ഇതുപോലെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണമെന്ന്. ഇത് കസ്റ്റമർ അളവിന് തന്നേക്കണ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേ അളവിൽ ചെയ്യാനാണ് പറഞ്ഞേക്കണത്. കണ്ട ബാക്ക് പ്ലെയിനായിട്ടും ഫ്രണ്ടിൽ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടും ചെയ്യാനാണ് കസ്റ്റമർ തന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ എങ്ങനെ കട്ട് ചെയ്തെടുക്കണേന്ന് കാണാം. അപ്പോൾ ഇത് ഇച്ചിരി ലെങ്ത്തിൽ ഫ്രണ്ട് കട്ടിങ് ചെയ്തിട്ടാണ് ഇവർ ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാനാണ് പറഞ്ഞത്. അത്യാവശ്യം വണ്ണമുള്ള ആളുടെയാണ്. ജസ്റ്റ് ഒരു ഭാഗം തന്നെ 26 ഇഞ്ച് വണ്ണം വന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരു 3.5 മീറ്റർ തുണിയൊക്കെ വേണം നമുക്ക് നെയ്റ്റി ബിറ്റിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് 3.5 മീറ്റർ മെറ്റീരിയലാണ്. അത് ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ മടക്ക് തന്നെ മേളിലേക്കാക്കി ഇട്ടേക്കാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഞാൻ കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ള കൈ എത്രയാണോ അതിൻ്റെ ലെങ്ത്തും വണ്ണത്തിലും ആദ്യം തന്നെ കൈ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആ അളവിൻ്റെ അതേ കറക്റ്റ് അളവിൽ ഞാൻ കൈ ആദ്യം തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കൈ ജോയിൻ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കൈ മേളിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റിയത് കേട്ടോ. ഇനി താഴേട്ട് വന്ന ഈ ഭാഗത്ത് ആണ് ഇനി ബോഡിയൊക്കെ അളവ് കറക്റ്റാക്കിയിട്ട് നമുക്ക് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഷോൾഡർ എത്രയുണ്ടെന്ന് നോക്കാം. ഇത് അത്യാവശ്യം വണ്ണമുള്ള ആളുടെ ആയതുകൊണ്ട് തന്നെ ഷോൾഡർ വീതിയൊക്കെ അധികമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അളവിലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ അളവെടുത്ത് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ 9 ഇഞ്ച് ഷോൾഡർ വീതി വന്നിട്ടുണ്ട്. നെക്കും അത്യാവശ്യം വലുതുമൊക്കെയാണ്. കൈക്കുഴിയും ഒരു 7.5 ഇഞ്ച് 7.5-8 ഇഞ്ചോളം കൈക്കുഴിയും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെടുക്കണ അളവ് നൈറ്റി ഏതാണ് ആ രീതിയിലുള്ള കൈക്കുഴിയും ഷോൾഡർ വീതിയും ഒക്കെ കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചിലർക്ക് ഫ്രണ്ട് മാത്രം ഫ്ലീറ്റിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വന്ന കസ്റ്റമറുണ്ട്. അപ്പോൾ അതിലൊരു കസ്റ്റമറാണിത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഷോൾഡറും കൈക്കുഴിയും വരച്ച് കഴിഞ്ഞാൽ കൈക്കുഴിയുടെ ഭാഗത്ത് ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്താം. ഇത് 26 ഇഞ്ച് വണ്ണം വന്നിട്ടുണ്ട് ഒരു സൈഡിൽ തന്നെ. അപ്പോൾ അതിൻ്റെ 13 ഇഞ്ച് വണ്ണവും അതിനുള്ള തയ്യൽ തുമ്പും ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ബോഡി കട്ട് ചെയ്യണ ഭാഗം ഫ്രണ്ട് മാത്രമാണല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് എടുത്തിട്ട് ആദ്യം തന്നെ മാർക്ക് ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് ഒരു 13-14 ഇഞ്ചോളമൊക്കെ, 13 ഇഞ്ചും പിന്നെ ഒരു ചെറിയ തയ്യൽ 12 ഇഞ്ച് 12.5 ഇഞ്ച് കിട്ടിയാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമുക്കത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ബാക്ക് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അല്ലാതെ ഒന്നിച്ചിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ആദ്യം തന്നെ മേൽഭാഗം ഇത് ഇവിടെ വന്നിട്ടാണ് നമുക്ക് ഫ്ലീറ്റ് വന്നത്. അപ്പോൾ ആ ഫ്ലീറ്റിൻ്റെ ഭാഗം വന്നോടത്തിൽ എത്രയാണ് ഷേപ്പ് വന്നതെന്ന് നോക്കാം. അപ്പോൾ അതേ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് ബാക്കും കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് എൻ്റെ ഈ ഭാഗം ഷേപ്പിൻ്റെ ഭാഗത്ത് ഞാൻ ആ അളവിൽ കറക്റ്റായിട്ട് അത് മാർക്ക് ചെയ്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ 1 ഇഞ്ച് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ആ ബോഡിയുടെ കട്ടിങ് വരെ എല്ലാം കൈക്കുഴിയും ആ കട്ടിങ് വരെ എല്ലാം കറക്റ്റാണത്. അത്രയും നമുക്ക് ഒന്നിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഷോൾഡർ കട്ട് ചെയ്യുക, കൈക്കുഴിയും കട്ട് ചെയ്തെടുക്കാം. ഷേപ്പ് വന്ന ആ ഭാഗം ബോഡി ഫ്രണ്ട് കട്ട് ചെയ്യണ ആ ഭാഗം വരെ എല്ലാം ഒന്നിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. മനസ്സിലായില്ലേ? ഇതുവരെ നമുക്ക് ഈ ഭാഗം നമ്മൾ വരച്ചില്ലേ ഈ ഫ്രണ്ടിൻ്റെ കട്ടിങ്ങിന്, ആ ഭാഗം വരെ ഇത് നാലാക്കി മടക്കിയിട്ടേക്കണ നാലും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പീസ് മാറ്റിയിട്ടിട്ട് നമുക്ക് ഇത് കണ്ട 3 പീസ് അവിടെ കിടക്കട്ടെ. ഈ ഫ്രണ്ടിൽ മേളിൽ നമ്മൾ ഒരു പീസിൽ നമ്മുടെ ബാക്കിൻ്റെ കറക്റ്റ് അളവിൽ ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ ഒറ്റ പീസിൽ കട്ട് ചെയ്ത് എടുക്കുക. അതങ്ങനെ കട്ട് ചെയ്തെടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൻ്റെ അപ്പുറ പീസും കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഒരു പീസ് മാത്രമാണ് ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയേക്കണത്. ഇനി നമുക്ക് ഈ പീസ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ അടിയിലെ പീസ് മാർക്ക് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് മേളിൽ നിന്നുള്ള ആ പീസ് മാറ്റി കൊടുക്കാം. അത് മേളിൽ നിന്ന് മാറ്റിയത് ബാക്കാണ്, അതിലാണ് നമ്മൾ ബാക്ക് കട്ട് ചെയ്യുന്നത് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് കട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത മാർക്കിങ് ഒന്നും കൂടിയും കറക്റ്റാണോ എന്ന്, ലെങ്ത്ത് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ഒന്നും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ മേളിൽ മാർക്ക് ചെയ്ത അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പീസ് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ട് പീസാണ്, 2 പീസുള്ളൂ. അപ്പോൾ ഫ്രണ്ടിൻ്റെ യോക്ക് പോലെ വന്നത് കട്ട് ചെയ്തെടുത്ത്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസിൻ്റെ ബാലൻസ് അറ്റം വരെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം, ഇവിടം വരെ. അപ്പോൾ ദേ ഈ വന്ന ബാലൻസാണ് നമ്മൾ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത് കണ്ട.
അപ്പോൾ ഇത് ഇത്രയും പീസ് ഫ്ലീറ്റിട്ട് ഫ്രണ്ടിൽ കൊടുത്താൽ മതി. ഇനി നമ്മൾ ആദ്യം തന്നെ ബാക്ക് പീസ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഒരു സൈഡ് മാത്രം കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കണ ആ പീസ് എടുത്തിട്ട് നമുക്ക് ഒന്നിച്ച് മടക്കി വെച്ചാൽ പിന്നെ നമുക്ക് കറക്റ്റായിട്ട് അതോടൊപ്പം വെച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്ത് ആദ്യം തന്നെ മാറ്റിയല്ലോ, ആ പീസ് നമ്മൾ ആദ്യം മടക്കിയിട്ട പോലെ തന്നെ മടക്കിയിട്ടിട്ട് അതിൽ നിന്ന് ഒരു പീസും കൂടി കട്ട് ചെയ്ത് മാറ്റിയാൽ ബാക്ക് കറക്റ്റ് അളവിൽ കിട്ടും. ഇതണ്ട, അത് നമ്മൾ കറക്റ്റാക്കിയിട്ട് മടക്കിയിടാം കേട്ടോ, അല്ലെങ്കിൽ ഇനി ഏറ്റക്കുറച്ചിലൊക്കെ വരും. എന്നിട്ട് അതേപോലെ തന്നെ ബാലൻസ് ഉള്ളത് കട്ട് ചെയ്തെടുക്കുക. ഇനി എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സ്റ്റിച്ചിങ്ങിൽ ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ആദ്യം തന്നെ ഫ്രണ്ട് യോക്കിൽ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് നെക്കൊക്കെ അടിച്ച് സാധാ നമ്മൾ നൈറ്റി അടിക്കുന്ന പോലെ തന്നെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അളവിൽ തന്നെ രണ്ട് നൈറ്റിയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തന്നിരുന്നത് കേട്ടോ കസ്റ്റമർ. അപ്പം ഞാനിത് ഈ രണ്ടെണ്ണവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആദ്യം കട്ട് ചെയ്ത് കാണിച്ച നൈറ്റിയാണ് ഇത്. നമ്മൾ അത് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഫ്രണ്ട് പ്ലീറ്റിട്ട് ബാക്കിൽ പ്ലെയിനായിട്ട് രണ്ടും കറക്റ്റ് അളവിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയുള്ള നൈറ്റികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്തൊക്കെ നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.